പൂക്കെൈത, തഴ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഔഷധത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. വയലുകൾ, കായലുകൾ, നനവുള്ള സ്ഥലങ്ങളിൽ കേരളത്തിലുടനീളം കാണപ്പെടുന്നു. ഔഷധയോഗ്യ ഭാഗം: ഇല, വേര്, പൂവ്, ഇലയുടെ നാര്. രാസാദി ഗുണങ്ങൾ: രസം കടു, തിക്തം, മധുരം. ഗുണം ലഘു, വീര്യം ഉഷ്ണം, വിപാകം കടു. പൂക്കെൈത ആനക്കൈത, ചെറുകൈത എന്നിങ്ങനെ മൂന്ന് തരത്തിൽ കാണപ്പെടുന്നു. ആൺചെടിയും പെൺചെടിയും വെവ്വേറെയുണ്ട്. പൂക്കെൈത പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് പൂക്കുന്നത്. പൂവിന് നല്ല സുഗന്ധമുണ്ട്. ഔഷധ ഉപയോഗങ്ങൾ: പൂക്കൈതയുടെ കൂമ്പും തളിരും ചതച്ചു പിഴിഞ്ഞ നീരിൽ അതുതന്നെ കൽക്കമായി നെയ്യ് കാച്ചി പത്ത് മില്ലി വീതം രാവിലെയും വൈകിട്ടും സേവിച്ചാൽ മൂത്രകൃച്ഛ്രം ശമിക്കും. കൈത ഓലയിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നു. ഓലനാര് മുറിവ് തുന്നിക്കെട്ടുന്നതിന് ഉപയോഗിച്ചിരുന്നു. പൂക്കൈത വേരെടുത്ത് ഒരു ദിവസം ചുണ്ണാമ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കണം. അതിനുശേഷം അരത്തയും വലിയ കടലാടിയും നാൽപ്പാമരവും പ്ലാവിന്റെ വേരിലെ തൊലിയും മുരിങ്ങത്തൊലിയും കൂടി നാനൂറ് ഗ്രാം എടുത്ത് കഷായം വെച്ച് അതിൽ പൂക്കൈത വേര് അറുന്നൂറ് ഗ്രാം കൽക്കമായി എണ്ണ കാച്ചി തേച്ചാൽ ചർമ്മം മൃദുലവും മൊരി, കരിമ്പുള്ളി എന്നിവ ശമിക്കും. ചൊറിഞ്ഞു പൊട്ടുന്നതിനും നല്ലതാണ്. കൈതപ്പൂവ്, അശോകപ്പൂവ്, ചെത്തിപ്പൂവ്, കൂവളത്തിന്റെ ഇല, കുങ്കുമപ്പൂവ് എന്നിവ ചേർത്ത് കാച്ചിയെടുക്കുന്ന തൈലം മുഖത്തെ പാടുകളും കറുപ്പും ഇല്ലാതാക്കും. തേക്കിട വേര്, പൂക്കൈത വേര്, കരിമ്പന വേര്, തെങ്ങിന്റെ വേര് എന്നിവ ചേർത്ത് നല്ലെണ്ണയിൽ കാച്ചി തേച്ചാൽ വെരിക്കോസിസ് പൂർണ്ണമായി ശമിക്കും. കൈതയുടെ തണ്ടിൽ നിന്നുണ്ടാകുന്ന താങ്ങുവേരുകൾ തറയിൽ മുട്ടും മുമ്പെടുത്ത് ചതച്ചു പിഴിഞ്ഞ നീര് കഴിച്ചാൽ തളർവാതത്തെ ശമിപ്പിക്കും. പൂക്കൈത വേര് കഷായം വെച്ച് പൂക്കൈത വേര് കൽക്കം ചേർത്ത് എണ്ണ കാച്ചി തേച്ചാൽ താരൻ മാറാനും തലമുടി വളരാനും നല്ലതാണ്. പ്രമേഹ വ്രണം, വെരിക്കോസിസ് അൾസർ മുതലായ മാറാത്ത വ്രണങ്ങൾ പൂക്കൈത ചക്ക ഉണക്കി പൊടിച്ചിട്ടാൽ മാറുന്നതാണ്. കീടബാധ ഒഴിവാക്കാൻ പൂക്കൈതയുടെ ചക്ക കൃഷിസ്ഥലത്ത് സ്ഥാപിക്കാറുണ്ട്. കൈത വിഴുക്കും ചങ്ങലം പരണ്ട നീരും കോലരക്കും കൂടി അരച്ചു തേച്ചാൽ അസ്ഥിഭ്രംശവും അസ്ഥിഭംഗവും ശമിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.